യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. കരുണ കാണിച്ച് കടക്കാരനായ നല്ല സമറിയാക്കാരനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുക. കരുണ കാണിച്ച് കരുണ കാണിച്ച് കടക്കാരനായി മാറിയ നല്ലൊരു അയൽക്കാരൻ. യഹൂദരുടെ രീതി അനുസരിച്ച് ആരാണ് അയൽക്കാരനെന്ന് അവർ വാമൊഴിയായും പാരമ്പര്യങ്ങളുടെയും പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്: യഥാർത്ഥ അയൽക്കാരൻ അവനെ സ്നേഹിക്കണം, എന്നാൽ ശത്രുവിനെ വെറുക്കണം. അവൻ്റെ അയൽക്കാരനെന്ന് പറയുന്നത് യഹൂദരാണ്, ശത്രു എന്ന് പറയുന്നത് വിജാതീയരും. അതുകൊണ്ട് യഹൂദർ പ്രകാരം പറഞ്ഞിരുന്നു, യഥാർത്ഥത്തിൽ അവിടെ അയൽക്കാരെന്ന് പറയുന്നത് യഹൂദരെ മാത്രമേ അവർ അയൽക്കാരായി കരുതി കരുതിയിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാവരും തന്നെ അവർക്ക് വെറുക്കപ്പെട്ടവരായിരുന്നു. യഥാർത്ഥത്തിൽ അയൽക്കാരൻ എന്ന വാക്ക് ഗ്രീക്കിലെ പ്ലസിയോൻ എന്ന വാക്കാണ് ഉപയോഗിക്കുക. പ്ലസിയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം അടുത്ത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളവൻ എന്നർത്ഥം. അങ്ങനെയെങ്കിൽ എൻ്റെ നിലയ്ക്കും എൻ്റെ വിലയ്ക്കും സമാനമായവനെ മാത്രമേ നമ്മൾ പലപ്പോഴും അയൽക്കാരായിട്ട് കരുതുന്നുള്ളൂ. എൻ്റെ നിലയ്ക്കും എൻ്റെ വിലയ്ക്കും സമാനമായ വ്യക്തികളെ മാത്രമേ പലപ്പോഴും നമ്മൾ അയൽക്കാരനായിട്ട് കരുതുന്നുള്ളൂ. എന്നാൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എൻ്റെ നിലയ്ക്കും വിലയ്ക്കുമുള്ളവനെയല്ല, നിൻ്റെ മുമ്പിൽ കഷ്ടപ്പെടുന്നവനെയും ദുരിതമനുഭവിക്കുന്നവനെയും ദാരിദ്ര്യമനുഭവിക്കുന്നവനെയും നിൻ്റെ ജാതിയിലോ നിൻ്റെ മതത്തിലോ ഒന്നിലും പെടാത്തവനായാലും ശരി, അവനെ നിൻ്റെ അയൽക്കാരനായിട്ട് നീ സ്വീകരിക്കുകയും അവന് ആവശ്യമുള്ള സ്നേഹവും പരിചരണവും കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നീ അവനൊരു നല്ല അയൽക്കാരനായി മാറുകയും അവൻ നിനക്കൊരു നല്ല അയൽക്കാരനായിട്ട് മാറുകയും ചെയ്യുന്നത്. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്നുള്ള നിയമജ്ഞൻ്റെ ചോദ്യത്തിന് മുമ്പിൽ കർത്താവായ യേശു മറുചോദ്യം ചോദിക്കുകയാണ്. നീ ഒരു നിയമപണ്ഡിതനാണല്ലോ, നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു?
അവൻ പറഞ്ഞു, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി നീ ദൈവത്തെ സ്നേഹിക്കണം. രണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ. അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ യേശുവിനോട് അവിടുത്തെ പരീക്ഷിച്ചുകൊണ്ട് മറുചോദ്യം ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? ആരാണ് എൻ്റെ അയൽക്കാരൻ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അയൽക്കാരൻ ആരാണ്? തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ അയൽക്കാരാണ്. എല്ലാവരും എൻ്റെ അയൽക്കാരാണ്. അതുപോലെ നീ എല്ലാവർക്കും അയൽക്കാരനായിരിക്കണം. എല്ലാവരും എൻ്റെ അയൽക്കാരനാണ്, അതുപോലെ നീ എല്ലാവർക്കും അയൽക്കാരനായിരിക്കണം. രണ്ട്, ഏത് സമയത്തും നീ ആർക്കും അയൽക്കാരനായി മാറണം. അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ, അവരുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നീ എല്ലായ്പ്പോഴും അവർക്ക് അയൽക്കാരനായിട്ട് മാറണം. ചില കുറച്ച് സമയങ്ങൾ മാത്രം അവന് വേണ്ടി നീ അയൽക്കാരനായിട്ട് മാറ്റാ മാറ്റാമെന്നും മറ്റു സമയങ്ങളിൽ തൻ്റെ സ്വകാര്യമായ തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാമെന്നും ഉള്ളതല്ല, മറിച്ച് ഏതു സമയത്തും നീ അയൽക്കാരനാകാൻ കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ നല്ല അയൽക്കാരൻ എന്ന് പറയുക. യേശു മനോഹരമായിട്ടുള്ള ഒരു ഈ ഉപമ ഉപമ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ഈ നല്ല സമറിയക്കാരൻ എന്ന ഈ ക്ലാസിക്കൽ ഉപമയിലൂടെ യേശു ഈ കഥ നമ്മോട് അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ ക്ലൈമാക്സ് നമുക്കറിയാം. പലപ്പോഴും ഒരിക്കൽ കണ്ട സിനിമ വീണ്ടും നമ്മൾ കാണുമ്പോൾ അത്രത്തോളം ത്രില്ല് നമുക്കില്ല. കാരണം അതിൻ്റെ ക്ലൈമാക്സ് നമുക്കറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അത് അത്ര ത്രില്ലുണ്ടാക്കില്ല. എന്നാൽ ഇത് എൻ്റെ ജീവിതവുമായിട്ട് നിൻ്റെ ജീവിതവുമായിട്ട് നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിച്ച് കിടക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ കർത്താവ് നൽകുന്ന ഈ ഉപമയിലൂടെ നല്ല സമറിയക്കാരൻ എൻ്റെ മുന്നിലൂടെയാണ് കടന്നു പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ കഥയെക്കുറിച്ച് ജോസഫൂസ് എന്ന ചരിത്രകാരൻ പറയുന്നുണ്ട്, ജെറൂക്കയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരം ഏകദേശം പതിനേഴ് കിലോമീറ്ററാണ്. അവിടെ ധാരാളം കുറ്റിക്കാടുകളും വനനിബിഡമായിട്ടുള്ള സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ പാറകളും പാറക്കെട്ടുകളും ധാരാളം കുന്നുകളും വഴികൾ ഇടുങ്ങിയതുമൊക്കെ ആയതുകൊണ്ട് തന്നെ ധാരാളം കള്ളന്മാരും കൊള്ളക്കാരുമുടെ ആവാസ കേന്ദ്രമായിരുന്നു ഈ ജെറൂക്കയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത്. ആ പാതയുടെ ഓരത്ത് അവർ താമസിച്ചിരുന്നു. അതുവഴിയാണ് ഒരു മനുഷ്യൻ യാത്ര ചെയ്തു വരുന്നത്. അവൻ ഈ കള്ളന്മാരാൽ, കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെടുകയും അവനുണ്ടായിരുന്നതെല്ലാം അവർ പിടിച്ചു പറിക്കുകയും അവനെ മർദ്ദിച്ച് മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനാക്കി നഗ്നനാക്കി അവരിട്ടേച്ച് ഓടിപ്പോവുകയാണ്. ഇവിടെ നിന്നാണ് ഈ നല്ല സമറിയാക്കാരൻ്റെ കഥ ആരംഭിക്കുന്നത്. ഈ കഥ കർത്താവായ യേശു അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്ന എല്ലാം യഹൂദരായിരുന്നു. അതുകൊണ്ട് തന്നെ യേശു പറഞ്ഞു, ആദ്യം അതുവഴി കടന്നു വന്നത്, ഈ അർത്ഥപ്രാണനായി കിടന്ന ഈ മനുഷ്യൻ്റെ അരികിലൂടെ കടന്നു വന്നത് ഒരു പുരോഹിതനായിരുന്നു എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും യഹൂദർ ഇപ്രകാരം ചിന്തിച്ചിരിക്കാം, ആ യഹൂദൻ യഹൂദ ആ പുരോഹിതൻ അവനൊരു രക്ഷകനായിട്ട് മാറും എന്ന് ചിന്തിച്ചിരിക്കാം. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുക. തിരി തികച്ചും വ്യത്യസ്തമായിട്ട് ആ പുരോഹിതൻ അവനെ കണ്ടുവെങ്കിലും അവനെ കാണാതെ മറുവശത്തുകൂടെ കടന്നു പോവുകയാണ്. അവൻ പഠിച്ച പാഠം, അവൻ പഠിച്ച ദൈവവചനത്തിലും അവൻ പഠിച്ച അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും ഇപ്രകാരമൊക്കെ ചിന്തിക്കാം നമുക്ക്. കാരണം ബലിയർപ്പിക്കാൻ പോകുന്ന പുരോഹിതൻ്റെ കരങ്ങളിൽ രക്തം പുരളാൻ പാടില്ല എന്നുള്ള ആചാരമുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൻ മറുഭാഗത്തുകൂടെ കടന്നുപോയി എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. എന്താ എന്തായാലും അർത്ഥപ്രാണനെ പ്രാണ പ്രാണ അർത്ഥപ്രാണനായി കഴിയുന്ന ആ മനുഷ്യൻ്റെ അരികിലൂടെ അവനെ ഒന്ന് താങ്ങിയെടുക്കാൻ ആ പുരോഹിതൻ തയ്യാറാകുന്നില്ല. രണ്ടാമതായിട്ട് അതുവഴി കടന്നു വരുന്നത് ഒരു ലേവായനാണ്. ദേവാലയ ശുശ്രൂഷകനാണ് അവൻ്റെ ജോലി. എന്നാൽ അവനും തീർച്ചയായിട്ടും ദേവാലയത്തിലേക്ക് പോകുന്ന വഴിയായിരിക്കാം. അവൻ്റെ കരങ്ങളിലും രക്തം പുരളാൻ പാടില്ല. കാരണം അവൻ ദേവാലയത്തിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യേണ്ടവൻ്റെ കരങ്ങൾ രക്തം പുരണ്ടാൽ അവൻ അശുദ്ധനായിട്ട് ഗണിക്കപ്പെടും. അതുകൊണ്ട് തന്നെയായിരിക്കാം അവൻ മറുഭാഗത്തുകൂടെ കടന്നു പോകുന്നു. പിന്നീട് നാം കാണുക അവിടെ അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു സമറിയാക്കാരൻ കടന്നു വരികയാണ്. തീർച്ചയായിട്ടും ഈ സമറിയാക്കാരൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന യഹൂദരുടെ മുഖം ചുളിഞ്ഞിട്ടുണ്ടാവും. കാരണം അവർക്ക് ഏറ്റവും വലിയ ശത്രുവും അവർ ഏറ്റവും വെറുക്കപ്പെട്ടവരും ശപിക്കപ്പെട്ടവരുമായിരുന്നു ഈ സമറിയാക്കാർ. അതിന് കാരണം യഹൂദർക്കും വിജാതിയർക്കും ഇടയിൽ വസിക്കുന്ന സങ്കര ഇനമായിട്ടുള്ള ആൾക്കാരെയാണ് ഈ സമറിയാക്കാരെന്ന് പറയുക. അതായത് യഹൂദൻ്റെയും വിജാതീയൻ്റെയും രക്തം കലർന്നു പോയവരാണ്. അങ്ങനെ അശുദ്ധമാക്കപ്പെട്ട യഹൂദർക്കൊട്ടും ഇഷ്ടമില്ലാത്ത, ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ഒരു ഗണമായിരുന്നു ഈ സമറിയക്കാർ. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരു കാരണവശാലും അദ്ദേഹത്തെ ഈ സമറിയക്കാരെ അംഗീകരിച്ചിരുന്നില്ല. ആ സമറിയക്കാരൻ എന്താ ചെയ്യുക? അവൻ തൻ്റെ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി ഈ അർദ്ധപ്രാണനായി കഴിയുന്ന ഈ മനുഷ്യൻ്റെ അരികിൽ വന്ന് അവൻ്റെ മുറിവുകൾ തൈലം പുരട്ടി അവനെ വസ്ത്രം ധരിപ്പിച്ച് അവനെ കോരിയെടുത്ത് തൻ്റെ കുതിരപ്പുറത്ത് കിടത്തി അവനെ ഒരു സത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവനോട് കരുണ കാട്ടി, അവനോട് അവൻ കരുണ കാട്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുവചനത്തിൽ ഇപ്രകാരം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പറയുന്നില്ലേ, എനിക്ക് വിശന്ന് നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു നിങ്ങൾ എന്നെ വന്ന് കണ്ടു, ഞാൻ രോഗിയായിരുന്നു എന്നെ നിങ്ങൾ ശുശ്രൂഷിച്ചു. കർത്താവേ, എപ്പോഴാണ് നീ രോഗിയായിട്ട്, നഗ്നനായിട്ട്, ആരോരുമില്ലാത്തവനായിട്ട്, വിശക്കുന്നവനായിട്ട്, ദാഹിക്കുന്നവനായി കണ്ടത്? എൻ്റെ ഈ എളിയ സഹോദരൻ ഒരുവന് നീ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. തീർച്ചയായിട്ടും ഈ സമറിയക്കാരനിൽ കരുണയുടെ കണ്ണുകളും കരുണയുടെ ഹൃദയവും അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ താൻ വന്ന കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി അവനെ ശുശ്രൂഷിച്ച് അവനെ തൻ്റെ കുതിരപ്പുറത്ത് കയറ്റി അവനെ സുരക്ഷിതമായൊരു സത്രത്തിലേക്ക് കൊണ്ടുചെല്ലുക. ആ സത്രത്തിൽ കൊണ്ടുപോയി സത്രക്കാരൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഇവന് വേണ്ടതെല്ലാം നീ ചെയ്യണം. അവനുണ്ടായിരുന്ന അവൻ്റെ സഞ്ചിയിലുണ്ടായിരുന്ന അവശേഷിക്കുന്ന രണ്ട് ദിനാറെടുത്ത് അവൻ ആ സത്രക്കാരൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിലധികം ആവുകയാണെങ്കിൽ ഞാൻ തിരികെ വരുമ്പോൾ അതുകൂടെ നൽകാമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ അവിടെ കടക്കാരനായിട്ട് മാറിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ നല്ല സമറിയക്കാരൻ തീർച്ചയായും ആ സത്രക്കാരൻ്റെ മുമ്പിൽ കരുണ കാണിച്ച് കരുണ കാണിച്ച് അവൻ കടക്കാരനായി മാറി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ രണ്ട് ദനാറ? ഏകദേശം മൂന്നാഴ്ചയോളം താമസിക്കാനായിട്ടുള്ള സത്രത്തിൽ താമസിക്കാനുള്ള തുകയാണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് ദനാറ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു ദനാറ എന്ന് പറഞ്ഞത് ഒരു ദിവസത്തെ കൂലിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ തൻ്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ദനാറ ഏൽപ്പിച്ച് അവൻ തിരിച്ചു വരുമ്പോൾ ഞാൻ നൽകാമെന്ന് പറഞ്ഞ് അവനെ ആ സത്രക്കാരനെ ഏൽപ്പിച്ചിട്ട് കടന്നു പോകുന്ന ആ യഥാർത്ഥത്തിൽ ആ നല്ല സമറിയക്കാരനാണ് കരുണ കാട്ടിയ ആ നല്ല കടക്കാരനായി മാറിയ വ്യക്തി എന്ന് പറയുന്നത്. എൻ്റെയും നിൻ്റെയും ദൗത്യം ഇത് തന്നെയല്ലേ?
ഈ എളിയ സഹോദരൻ ഒരുവന് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിഫലം നിനക്ക് ലഭിക്കാതിരിക്കുകയില്ല എന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മുമ്പിൽ വിശക്കുന്നവന് അന്നമായിട്ട് മാറുവാൻ കഴിയണം. ദാഹിക്കുന്നവന് കുടിക്കാൻ ജലമായിട്ട് മാറണം. വേദനിക്കുന്നവൻ്റെ കണ്ണുനീരൊപ്പാൻ കഴിയണം. ഹൃദയം തകർന്നവന് അവൻ്റെ ഹൃദയത്തിനൊരാശ്വാസ വാക്ക് കൊടുക്കുവാൻ കഴിയണം. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിൽ ആറാമത്തെ വാക്യം പറയുന്നു, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നിലവിളിക്കുന്ന മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നീ കണ്ണുനീരോടുകൂടി നിലവിളിച്ചാൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ശക്തനായ ഒരു ദൈവമുണ്ട്. ആ വീണുകിടന്നവൻ്റെ, മുറിവേറ്റ് പിടയുന്നവൻ്റെ രോദനത്തിന് മുമ്പിൽ ഇറങ്ങി വരുന്ന നല്ല സമറിയാക്കാരനായ യേശുവിനെ നമുക്കിവിടെ കാണുവാൻ കഴിയും. സങ്കീർത്തനം മുപ്പത്തിനാലിൽ തന്നെ പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. മുപ്പത്തിനാല് പതിനെട്ടാമത്തെ വാക്യം. പ്രിയപ്പെട്ടവരെ, എന്നും എൻ്റെ മുമ്പിൽ നിൻ്റെ മുമ്പിൽ ഇപ്രകാരം ധാരാളം മനുഷ്യർ വേദനയോടുകൂടെ കഴിയുന്നുണ്ട്, കണ്ണുനീരോടുകൂടെ കഴിയുന്നുണ്ട്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ ജന്മങ്ങൾ എനിക്കും നിനക്കും ചുറ്റുമുണ്ട്. അവിടെയൊക്കെ എനിക്കും നിനക്കും നല്ല സമറിയാക്കാരനായിട്ട് മാറാൻ കഴിയണം. നിൻ്റെ സമ്പത്തിൻ്റെ സമൃദ്ധിയിൽ നിന്ന് കൊടുക്കുന്നതല്ല കരുണയെന്ന് പറയുന്നത്. നിൻ്റെ ഇല്ലായ്മയിൽ നിന്ന് നിനക്കുള്ളതെല്ലാം കൊടുത്ത ആ വിധവയെപ്പോലെ ആ ചില്ലി നാണയത്തിന് വില കൽപ്പിച്ച കർത്താവ്, അതാണ് നിൻ്റെ കരുണയെന്ന് പറയുന്നത്. നിൻ്റെ ഉള്ളായ്മയിൽ നിന്ന് കൊടുക്കുന്നതല്ല, നിൻ്റെ ഇല്ലായ്മയിൽ നിന്ന് നിൻ്റെ ഉള്ളു പറിച്ചു കൊടുക്കുന്നതാണ് കരുണ എന്നതാണ് ഈ നല്ല സമറിയാക്കാരൻ്റെ ഉപമയിലൂടെ ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മൾ ചെയ്യുന്ന കരുണ കാട്ടുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് നന്മ ചെയ്യേണ്ടത്? സന്തോഷത്തോടെ, പ്രസന്നതയോടുകൂടി വേണം മറ്റുള്ളവർക്ക് വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ നന്മ ചെയ്യേണ്ടത്. എനിക്കുള്ളത് സന്തോഷത്തോടു കൂടെ കൊടുക്കുമ്പോഴാണ് അത് ആ കൊടുക്കുന്നത് കരു കരുണയോടുകൂടെ. മറ്റുള്ളവരെ ഞാൻ സഹായിക്കുമ്പോൾ ദുഃഖത്തോടു കൂടിയല്ല, അയ്യോ എൻ്റെ സമ്പത്ത് ഞാൻ കൊടുക്കുന്നല്ലോ എന്നുള്ള വേദനയോടുകൂടെയല്ല, നിൻ്റെ മുഖം പ്രസന്നതയോടുകൂടെ അത് കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അയ്യോ ഞാൻ എനിക്കുള്ളതെല്ലാം ഞാൻ കൊടുത്തല്ലോ എന്ന് നാടിക്ക് കൈയും കൊടുത്തുകൊണ്ട് എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിച്ച് നീ കൊടുക്കുന്നതല്ല മറ്റുള്ളവർക്ക് സഹായിക്കുന്നതല്ല സഹായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കരുണയെന്ന് പറയുന്നത്. പ്രസന്നതയോടുകൂടെ നിൻ്റെ മുമ്പിൽ കിടക്കുന്നവനെ സന്തോഷത്തോടുകൂടെ ശുശ്രൂഷിക്കാൻ കഴിയുന്നതാണ് തീർച്ചയായിട്ടും ആ നല്ല സമറിയക്കാരൻ എനിക്കും നിങ്ങൾക്കും കാട്ടിത്തരുന്ന നല്ല മാതൃക. രണ്ട്, ഞാൻ കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ചിന്തയോടുകൂടെ ഒരു കാരണവശാലും കൊടുക്കരുത്. ഞാൻ അവന് വേണ്ട വസ്ത്രം കൊടുത്തു, ഞാൻ അവന് വേണ്ട സമ്പത്ത് കൊടുത്തു, ഞാൻ അവന് വേണ്ട സ്ഥലം കൊടുത്തു, അവനെ ശുശ്രൂഷിക്കാൻ ആളെ കൊടുത്തു, ഞാൻ അവന് വേണ്ടി അവനെ തൂക്കിയെടുത്ത് എൻ്റെ കുതിരപ്പുറത്ത് കൊണ്ടുപോയി എന്നൊക്കെ നീ ചിന്തിക്കാതെ, നീ ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാ? നിന്നെ സൃഷ്ടിച്ച, എന്നെയും നിന്നെയും സൃഷ്ടിച്ച ഈ വീണ് കിടക്കുന്നവനെയും ദരിദ്രനെയും പാവപ്പെട്ടവനെയും സമ്പന്നനെയും ഒക്കെ സൃഷ്ടിച്ച ആ കർത്താവിന് വേണ്ടി എൻ്റെ കഷ്ടതയിൽ നിന്ന് അല്ലെങ്കിൽ ദൈവം എനിക്ക് നൽകിയതിൽ നിന്ന് ഞാൻ കൊടുക്കുന്നതാണ് എന്നുള്ള ചിന്തയാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. അല്ലാതെ ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ചിന്തയല്ല നിനക്കുണ്ടാകേണ്ടത്. മൂന്ന്, അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഒരു കാര്യവും ചെയ്യരുത്. ഞാൻ കൊടുത്തതെല്ലാം അവനെനിക്ക് നാളെ പലിശ സഹിതം തിരിച്ചു തരും എന്ന് നീ ചിന്തിക്കരുത്. നീ കൊടുത്തതിനെല്ലാം നൂറിരട്ടി ഫലം നൽകുന്ന ശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. അവൻ നിനക്ക് വേണ്ടതെല്ലാം നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരുണയ്ക്ക് അതിരുകളില്ല. കരുണയ്ക്ക് അതിരുകളില്ല. അതിര് കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു കരുണയല്ല നല്ല സമറിയക്കാരൻ കാട്ടിത്തരുന്നത്. തീർച്ചയായിട്ടും അവൻ്റെ ഹൃദയം ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തെ പോലെയായി. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ, പാപികളെയും ചുങ്കക്കാരെയും വേശ്യകളെയും ആരോരുമില്ലാത്തവരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെയും ചേർത്ത് നിർത്തിയ ക്രിസ്തുവിൻ്റെ ആ തിരുഹൃദയമായിരുന്നു ആ നല്ല സമറിയക്കാരന് ഉണ്ടായത്. അതിനാൽ അതേ മനോഭാവം എന്നിലും നിന്നിലുമുണ്ടാകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കരുണ കാണിച്ച് കരുണ കാണിച്ച് കടക്കാരനായ ആ നല്ല സമറിയാക്കാരനെ പോലെ നമുക്കും ജീവിക്കാം. അതിനുള്ള കൃപ ദൈവം നമ്മിൽ നിക്ഷേപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ നല്ല ദിനത്തിൻ്റെ പ്രാർത്ഥനകൾ, ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.